ഹായ് ഫ്രണ്ട്സ്, കറണ്ട് അഫയേഴ്സിൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചൊവ്വയിലെ ജലസാന്നിധ്യത്തെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിക്കാനൊരുങ്ങുന്ന സൗരോർജ്ജ വിമാനം ഏത്? ഉത്തരം മാഗി, MAGGIE, Maggi. ഇതിൻ്റെ full form Mars Aerial and Ground Global Intelligent Explorer എന്നാണ്. രാജ്യത്ത് ഉപഗ്രഹ ഇൻ്റർനെറ്റ് നൽകുന്നതിന് ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ഏത്? ഉത്തരം സ്റ്റാർലിങ്ക്. ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് തട്ടിപ്പിൽ നിന്ന് രക്ഷ നേടാൻ ബ്രൗസ് സേഫ് ആപ്പ് വികസിപ്പിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. ബ്രിട്ടനിലും അയർലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏത്? ഉത്തരം ഇഷ. 2024 ജനുവരിയിൽ ഭാരതത്തിൻ്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്നയ്ക്ക് അർഹനായ ബീഹാറിൻ്റെ മുൻ മുഖ്യമന്ത്രി ആര്? ഉത്തരം കർപ്പൂരി ഠാക്കൂർ.